വെങ്ങല്ലൂരിൽ പ്രവർത്തിക്കുന്ന നഗരസഭാ മിനി പാർക്ക് ഉപയോഗശൂന്യമായിട്ട് മാസങ്ങളായിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ. നഗരസഭാ ഓഫീസിന് തൊട്ടുമുന്നിൽ സ്ഥിതി ചെയ്യുന്ന മുനിസിപ്പൽ പാർക്കാണ് നശിച്ചു തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പാർക്കിന്റെ ശോചനീയാവസ്ഥ മൂലം ആളുകൾ ഇവിടേക്ക് എത്തുന്നില്ല. പാർക്ക് നവീകരിക്കണമെന്നും തുരുമ്പെടുത്ത ഉപകരണങ്ങൾ മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
തൊടുപുഴ നഗരസഭയുടെ അധീനതയിലുള്ള വെങ്ങല്ലൂരിലെ മൂവാറ്റുപുഴ റോഡിനോട് ചേർന്നുള്ള മിനി പാർക്ക് ഉപയോഗശൂന്യമായിട്ട് മാസങ്ങളായി. നഗരസഭ ഓഫീസിന് തൊട്ടുമുമ്പിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്നിട്ടും ഇതുവരെ പാർക്ക് ശോചനീയാവസ്ഥയിലായ വിവരം അധികൃതർ അറിഞ്ഞിട്ടില്ല. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ വൈകുന്നേരങ്ങളിൽ സമയം ചിലവഴിക്കുന്നതിനും ഉല്ലാസത്തിനും മറ്റുമായി ഇവിടെ എത്തിയിരുന്നു. എന്നാലിപ്പോൾ പാർക്കിന്റെ ദയനീയാവസ്ഥ കാരണം ആളുകൾ ഇവിടേക്ക് എത്തുന്നില്ല. പാർക്ക് കാട് മൂടി കളിയുപകരണങ്ങൾ പലതും തുരുമ്പ് പിടിച്ച നിലയിലാണ്. മഴ പെയ്തതോടെ പല ഭാഗത്തും വെള്ളം കെട്ടിക്കിടക്കുന്നുമുണ്ട്. മുനിസിപ്പൽ പാർക്ക് കൃത്യമായി സംരക്ഷിക്കാത്ത നഗരസഭ ഭരണസമിതിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. പാർക്ക് നവീകരിക്കണമെന്നും പുതിയ ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Thodupuzha.